Hello, welcome back to our channel Kraftz Avenue. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പല ടൈപ്പ് ഫീഡിംഗ് ബോട്ടിലിനെ കുറിച്ചും ഫീഡിംഗ് ബോട്ടിൽ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് ഞാൻ പറയാനായിട്ട് പോകുന്നത്. പല അമ്മമാരും പറയുന്ന ഒരു കാര്യമാണ് കുഞ്ഞ് ഫീഡിംഗ് ബോട്ടിലിൽ കറക്റ്റായിട്ട് പാല് കുടിക്കുന്നില്ല എന്നുള്ളത്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് മിക്കവാറും നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്ന ഫീഡിംഗ് ബോട്ടിൽ കറക്റ്റ് അല്ലാത്തതുകൊണ്ടായിരിക്കാം. നമ്മളിൽ പലരും മിക്കവാറും ഷോപ്പിൽ പോയിട്ട് വെറുതെ ഒരു ഫീഡിംഗ് ബോട്ടിൽ സെലക്ട് ചെയ്യുമായിരിക്കും ചെയ്യുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഫീഡിംഗ് ബോട്ടിൽ വാങ്ങിക്കുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമ്മുടെ കുഞ്ഞിൻ്റെ പ്രായത്തിനനുസരിച്ചിട്ടുള്ള ഫീഡിംഗ് ബോട്ടിൽ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് ജൂനിയേഴ്സിൻ്റെ 250 ml വരുന്ന ഫീഡിംഗ് ബോട്ടിലാണ്. വളരെ നാരോ ആയിട്ട് വരുന്നൊരു ബോട്ടിലാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ബാഗിലൊക്കെ ഇത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഫീഡിംഗ് ബോട്ടിൽ വാങ്ങിക്കുമ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ നോക്കേണ്ടത് അതിൻ്റെ നിപ്പിളാണ്. ഓരോ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്കും ഓരോ സൈസിലുള്ള നിപ്പിളാണ് യൂസ് ചെയ്യേണ്ടത്. 3 മാസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്ക് സ്മോൾ റൗണ്ട് ഹോൾ നിപ്പിൾസ് വേണം സെലക്ട് ചെയ്യാനായിട്ട്. 4 മുതൽ 6 മാസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങളാണെങ്കിൽ അവർക്ക് മീഡിയം റൗണ്ട് ഹോൾ നിപ്പിൾ വേണം വാങ്ങാൻ. 6 മാസം മുതൽ മേലോട്ടുള്ള കുഞ്ഞുങ്ങൾക്ക് വൈക്കട്ട് അല്ലെങ്കിൽ ലാർജ് ടീറ്റ് യൂസ് ചെയ്യാം. ന്യൂബോൺ ബേബീസിന് മീഡിയം സൈസ് നിപ്പിളാണ് കൊടുക്കുന്നതെങ്കിൽ അവർ സക്ക് ചെയ്യുമ്പം അവരുടെ വായിലേക്ക് കൂടുതലായിട്ട് പാല് വന്നുകൊണ്ടേയിരിക്കും. അത്രയും പാൽ അവർക്ക് ഒരുമിച്ച് കുടിക്കാൻ പറ്റാത്തതുകൊണ്ട് പകുതി പാലും വായുടെ പുറത്തേക്ക് പോകും. ഇനി മീഡിയം സൈസ് നിപ്പിൾസ് കൊടുക്കേണ്ട കുഞ്ഞുങ്ങൾക്ക് സ്മോൾ സൈസ് ആണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ അവരെത്ര സക്ക് ചെയ്താലും വളരെ കുറച്ച് പാല് മാത്രമേ അവരുടെ വായിലേക്ക് കിട്ടത്തുള്ളൂ. അത് കാരണം പകുതി ആകുമ്പോഴത്തേക്ക് അവർക്ക് മടുത്തിട്ട് പാല് കുടിക്കുന്നത് സ്റ്റോപ്പ് ചെയ്യും. കുഞ്ഞിന്റെ പ്രായത്തിനനുസരിച്ചിട്ടുള്ള കറക്റ്റായിട്ടുള്ള നിപ്പിൾസ് സെലക്ട് ചെയ്തില്ല എങ്കിൽ ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. ഞാൻ ഈ ഫീഡിംഗ് ബോട്ടിൽ ഇപ്പോൾ സ്റ്റെറിലൈസ് ചെയ്തെടുത്തതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ബോട്ടിനുള്ളിൽ ഇങ്ങനെ വേപ്പർ കാണുന്നത്. ഇത് പീജിയൻ്റെ ബോട്ടിലാണ്. 120 ml capacity വരുന്നൊരു ബോട്ടിലാണിത്. ആദ്യമായിട്ട് യൂസ് ചെയ്യാൻ പോകുന്ന ഫീഡിംഗ് ബോട്ടിലാണെങ്കിൽ അത് ഉറപ്പായിട്ടും സ്റ്റെറിലൈസ് ചെയ്തതിനു ശേഷം മാത്രമേ അത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. ഓരോ തവണ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടും ബോട്ടിൽ നന്നായിട്ട് സ്റ്റെറിലൈസ് ചെയ്യുക. സ്റ്റെറിലൈസ് ചെയ്യാനായിട്ട് ബോട്ടിൻ്റെ എല്ലാ പാർട്സും സെപ്പറേറ്റ് ചെയ്യുക. വെള്ളത്തിൽ 5 മിനിറ്റ് നന്നായിട്ട് ബോയിൽ ചെയ്യിക്കുക. ഇതും ഞാൻ ആദ്യം കാണിച്ച ജൂനിയേഴ്സിൻ്റെ ബോട്ടിൽ പോലെ തന്നെ നാരോ ആയിട്ടുള്ളൊരു ബോട്ടിലാണ്. അതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് ബാഗിനകത്തൊക്കെ വെക്കാനും പറ്റും. പക്ഷേ ഇങ്ങനെയുള്ള ബോട്ടിൽസിൻ്റെയൊക്കെ ഒരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫോർമുല മിൽക്ക് എടുക്കുന്ന ടൈമിൽ പൗഡർ ഇടുമ്പോൾ പകുതി പൗഡറും താഴെ പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഒരുപാട് ശ്രദ്ധിച്ചിട്ട് വേണം ഈ ബോട്ടിനുള്ളിലേക്ക് പൗഡർ ഇട്ട് കൊടുക്കാനായിട്ട്. ധൃതി വെച്ച് എങ്ങോട്ടെങ്കിലും പോകാൻ തുടങ്ങുമ്പോൾ ഇങ്ങനെയുള്ള ബോട്ടിലിൽ പാലുണ്ടാക്കാനായിട്ട് ഭയങ്കര പാടായിരിക്കും. ഫോർമുല മിൽക്ക് ഉണ്ടാക്കാനായിട്ട് ഏറ്റവും നല്ലത് ഇങ്ങനെയുള്ള വൈഡ് നെക്ക് വരുന്ന ബോട്ടിൽസ് ആണ്. ഇത് ലവ് ലാപ്പിൻ്റെ 150 ml capacity വരുന്നൊരു ബോട്ടിലാണ്. ഇത് നമ്മളിപ്പോൾ കണ്ട പീജിയൻ്റെയും ജൂനിയേഴ്സിൻ്റെയും പോലത്തെ ബോട്ടിലല്ല. ഈ ബോട്ടിൽ കുറച്ചും കൂടെ സൈസ് ഉള്ളതാണ്. ബാഗിലൊക്കെ വെക്കാനായിട്ട് ഒരല്പം കൂടെ സ്പേസ് ഈ ഒരു ബോട്ടിലിന് വേണ്ടി വരും. ഈ ഒരു ബോട്ടിലിൻ്റെ മൗത്ത് പോർഷൻ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല വൈഡാണ്. അതുകൊണ്ട് തന്നെ ഫോർമുല മിൽക്കൊക്കെ നല്ല ഈസി ആയിട്ട് ഈ ഒരു ബോട്ടിൽ ഉണ്ടാക്കാൻ പറ്റും. എത്ര ധൃതി വെച്ചുണ്ടാക്കിയാലും മിൽക്ക് പൗഡർ ഒന്നും താഴെ പോവില്ല. ഇതാണ് വൈഡ് നെക്ക് ബോട്ടിൽസിന്റെ ഏറ്റവും വലിയൊരു advantage. Wide neck bottles clean ചെയ്യാനും വളരെ ഈസിയാണ്. ഇത് പീജിയന്റെ ബോട്ടിലാണ്. ഇതിന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 200 ml ആണ്. ഇതും നാരോ നെക്ക് വരുന്നൊരു ബോട്ടിലാണ്. ആദ്യത്തെ കുറച്ച് മാസങ്ങളിലൊക്കെ 120 ml capacity വരുന്ന ബോട്ടിൽസും മതിയാവും. ഫീഡിംഗ് ബോട്ടിൽ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് BPA free ആയിട്ടുള്ള ബോട്ടിൽ വാങ്ങിക്കുക എന്നുള്ളത്.
പ്ലാസ്റ്റിക് ഫീഡിംഗ് ബോട്ടിൽസ് കൂടാതെ ഗ്ലാസ് ഫീഡിംഗ് ബോട്ടിൽസും സ്റ്റീൽ ഫീഡിംഗ് ബോട്ടിൽസും ഷോപ്പിലും ഓൺലൈനിലും അവൈലബിൾ ആണ്. നെക്സ്റ്റ് സ്മോൾ വണ്ടറിന്റെ 125 ml capacity വരുന്നൊരു ഫീഡിംഗ് ബോട്ടിലാണ്. ഇതുപോലെ പ്രിന്റ്സ് വരുന്ന ബോട്ടിൽസ് എല്ലാ ബ്രാൻഡ്സിനും അവൈലബിൾ ആണ്. ഇത് കൂടാതെ ഹാൻഡിൽ വരുന്ന ടൈപ്പ് ഫീഡിംഗ് ബോട്ടിൽസും ഉണ്ട്. അങ്ങനത്തെ ഫീഡിംഗ് ബോട്ടിൽസ് ആണെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് പിടിച്ചു കുടിക്കാൻ ഈസി ആയിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ഫീഡിംഗ് ബോട്ടിൽസ് വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നിങ്ങൾ എല്ലാവരും ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം കുഞ്ഞുങ്ങൾക്ക് ഫീഡിംഗ് ബോട്ടിൽ സെലക്ട് ചെയ്യാനായിട്ട്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ മറ്റൊരു പ്രൊഡക്റ്റുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank.